ഇന്നലെ നടന്ന ദേശീയ പണിമുടക്ക് കേരളം നിശ്ചലമാക്കി. വാണിജ്യ മേഖലകളിലും ടൂറിസം മേഖലകളിലും നിത്യജീവിതത്തിനു വേണ്ടി ജോലി ചെയ്യുന്നവരുടെ എല്ലാം കേരള ജനതയെ നിശ്ചലമായി കൂച്ചുവിലങ്ങിട്ടിട്ട് എന്ത് പ്രയോജനമാണ് ഈ ഹർത്താൽ കൊണ്ട് നേടാൻ സാധിക്കുന്നത്? ജനങ്ങളുടെ ചോദ്യം, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ഒരു പൈസയെങ്കിലും കുറയ്ക്കാൻ സാധിക്കുമോ? ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് 500 രൂപ കൊടുക്കുന്ന കാലഘട്ടം. ഇതൊന്നും പ്രതികരിക്കാതെ കേന്ദ്രത്തെ മാത്രം പഴിചാരിക്കൊണ്ടുള്ള ഈ ഹർത്താൽ ബഹിഷ്കരിച്ചുകൊണ്ട് ഇവിടെ BJPയും BMSും പറയുന്നത് കേൾക്കുക. ജനാധിപത്യ അവകാശങ്ങൾ നേടിയെടുക്കാനാണെങ്കിൽ ഇതുപോലെയുള്ള സമരമുറകൾ വെറും പ്രഹസനം മാത്രമാണെന്നാണ്, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന സമരമുറകളാണെന്നാണ്.
ജനങ്ങളുടെ ജനകീയ ബുദ്ധിമുട്ടുകൾ എന്തോരം വരും ഇതിനകത്ത്?
ദേശീയ പണിമുടക്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന പണിമുടക്ക് യഥാർത്ഥത്തിൽ കേരളത്തിൽ മാത്രം നടക്കുന്ന ഒരു പണിമുടക്കാണ്. കേരളത്തിന് പുറത്തേക്ക് യാതൊരു ചലനവും സൃഷ്ടിക്കാൻ ഈ പൊതുപണിമുടക്കിന് സാധിക്കില്ല എന്നുള്ള കാര്യം നാളത്തെ ദൃശ്യമാധ്യമങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഈ പണിമുടക്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവരുന്നയിക്കുന്ന ചില ആവശ്യങ്ങൾ അത് ലേബർ കോഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ ട്രേഡ് യൂണിയനുകളുമായിട്ട് കേന്ദ്ര സർക്കാർ നിരവധി തവണ ചർച്ചകൾ നടത്തി. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ആർക്ക് വേണമെങ്കിലും പരാതികൾ ബോധിപ്പിക്കുമായിരുന്നു. അത്തരത്തിൽ ചർച്ചകളെല്ലാം അവസാനിച്ചതിന് ശേഷം യാതൊരു പരാതിയും അന്ന് പറയാത്ത ആളുകളാണ് ഇപ്പോൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടും അല്ലെങ്കിൽ ജനദ്രോഹപരമായിട്ടുള്ള ഒരു പണിമുടക്കുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ പണിമുടക്കിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഡിമാൻഡ് 26,000 രൂപ മിനിമം വേതനം വേണമെന്നുള്ളതാണ്. നമുക്ക് അന്വേഷിച്ചാൽ മനസ്സിലാവും, കഴിഞ്ഞ 6-7 മാസക്കാലമായി കേരളത്തിലെ ആശാ വർക്കർമാർ സമരത്തിലാണ്. അവർ 10,000 രൂപ വേതനം കിട്ടിയാൽ സമരം അവസാനിപ്പിക്കാൻ തയ്യാറാകുമ്പോഴാണ് ഇവർ 26,000 രൂപ വേതനം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പണിമുടക്ക് നടത്തുന്നത്. അതിൻ്റെ വൈരുദ്ധ്യം മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ 10-15 വർഷക്കാലമായി ഇടുക്കി ജില്ലയിൽ നിരവധിയായിട്ടുള്ള തോട്ടങ്ങൾ പൂട്ടിക്കിടക്കുന്നു. അവിടെ ജോലി ചെയ്യുന്ന പതിനായിരക്കണക്കിന് ആളുകൾ അവർ പട്ടിണിയിലാണ്. ആ വിഷയങ്ങൾക്ക് പരിഹാരം കാണുവാൻ കേരളത്തിലെ ഗവൺമെന്റിന് നാളിതുവരെ സാധിച്ചിട്ടില്ല. അതുപോലെ മറ്റ് സംസ്ഥാന ജീവനക്കാരെ ബാധിക്കുന്ന ഒരു വിഷയമുണ്ട്. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നടപ്പിലാക്കിയ പെൻഷൻ പദ്ധതി, ആ പെൻഷൻ പുനഃസ്ഥാപിക്കുവാൻ, നേരത്തെയുള്ള പോലെ പുനഃസ്ഥാപിക്കുവാൻ 9 വർഷം ഭരിച്ചിട്ട് ഇടതുപക്ഷ സർക്കാരിന് സാധിച്ചിട്ടില്ല. അത് സംസ്ഥാന സർക്കാരിന്റെ സ്പോൺസേഡ് പണിമുടക്കാണ്. ആ പണിമുടക്കിൽ സംസ്ഥാന ജീവനക്കാർക്കും മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കും ശമ്പളത്തോടു കൂടി പണിമുടക്കുവാനുള്ള അവസരം കിട്ടുമ്പോൾ അന്നന്ന് ഉപജീവന മാർഗത്തിനായിട്ട് ജോലി ചെയ്യുന്ന പാവപ്പെട്ട കൂലിപ്പണിക്കാര്, അവരെ ദ്രോഹിക്കുന്ന ഒരു പണിമുടക്കാണ് നാളെ നടക്കാൻ പോകുന്നത്. അതുപോലെ നമുക്കറിയാൻ സാധിക്കും, പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുന്ന കിറ്റക്സ് പോലെയുള്ള സ്ഥാപനങ്ങൾ കേരളത്തിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പറിച്ചു നട്ടപ്പെട്ടു.
അത്തരത്തിൽ ജനദ്രോഹപരമായിട്ടുള്ള തൊഴിലാളി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഗവൺമെന്റാണ്, ട്രേഡ് യൂണിയനുകളുമാണ് കേന്ദ്ര ഗവൺമെന്റിനെതിരെ സമരവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ചേട്ടാ, ഒരു സംശയം കൂടെ. ഇപ്പൊ യുദ്ധ കാര്യങ്ങളൊക്കെ ഉണ്ടായാലും നമുക്ക് പെട്രോളിന് ഒരു രൂപ പോലും ഇവിടെ കൂടിയിട്ടില്ല. പക്ഷേ ഇവിടെ വെളിച്ചെണ്ണയ്ക്ക് 480 രൂപയോളായി. അത് ഇനിയിപ്പോൾ ഒരു 600 വരെ എത്താൻ സാധ്യതയുണ്ടെന്നാണ് എണ്ണയുമായിട്ടുള്ള വിദഗ്ധർ പറയണത്. അതനുസരിച്ചുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വില കൊണ്ട് ഒരു കുടുംബം മുന്നോട്ട് പോകില്ലാത്ത ഒരു സ്ഥിതിയിൽ ഇവരിതിനൊന്നും പ്രതികരിക്കാതെ ഇങ്ങനെയുള്ള മാനദണ്ഡങ്ങൾ ജനങ്ങളെ മുന്നിൽ നിർത്തി പ്രതികരിക്കുന്നതിലും പണിമുടക്കുന്നതിലും എന്താണ് അടിസ്ഥാനം?
ഒരടിസ്ഥാനവുമില്ല. നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും, കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന വെളിച്ചെണ്ണയ്ക്ക് 450 രൂപ വിലയുള്ളത്. വിദേശങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് ക്രൂഡ് ഓയിൽ കൊണ്ടുവന്ന് അത് ശുദ്ധീകരിച്ച് പെട്രോളിയം ഉൽപ്പന്നങ്ങളാക്കി വിൽക്കുന്നതിന് ഇന്നും 105 രൂപയാണ് പെട്രോളിന് വിലയുള്ളൂ. 94 രൂപയാണ് ഡീസലിന് വില. ആ സമയത്ത് 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് വില 450 രൂപയാണ്. അതിനെതിരെ പ്രതികരിക്കുവാൻ ഇവിടെ ഒരാൾ പോലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. പെട്രോളിന് 1 രൂപ അല്ലെങ്കിൽ 50 പൈസ കൂടിയാൽ പ്രതികരിക്കുന്ന ആളുകൾ, നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ്, ജീവിക്കാൻ മേലാത്ത സാഹചര്യം ഈ സംസ്ഥാനത്തുണ്ട്. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് എല്ലാ സാധനങ്ങൾക്കും വില കൂടുതൽ. ഇതിനെതിരെ ഒന്നും പ്രതികരിക്കാതെ പെട്രോളിയം ഉൽപ്പന്നത്തിന് വില കൂടുന്നുണ്ടോ എന്ന് മാത്രം നോക്കി കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് നോക്കി നടക്കുന്ന ആളുകളാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് യാതൊരു വില വർധനവും വന്നിട്ടില്ല ഈ സംസ്ഥാന രാജ്യത്ത്.
NATTURAJYAM NEWSിനു വേണ്ടി റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.